Hello students, welcome to Easy Learning with Suvitha. മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ച് എനിക്ക് വലം കൈയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി. വരികൾ വിശകലനം ചെയ്ത് നിങ്ങളുടെ കണ്ടെത്തലുകൾ അവതരിപ്പിക്കുക. നവമാധ്യമങ്ങളുടെ അമിതമായ സ്വാധീനം നമ്മുടെ സാമൂഹിക സാംസ്കാരിക ചുറ്റുപാടുകളിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് annannathe moksham എന്ന കവിത. ആബാലവൃദ്ധം ജനങ്ങളുടെ മുഖ്യ വിഹാരരംഗമായി മാറിയിരിക്കുന്നു നവസാമൂഹ്യ മാധ്യമങ്ങൾ. പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും തിരുത്താനും അടുക്കാനും മനുഷ്യർക്ക് ഏറെ സൗകര്യം പ്രദാനം ചെയ്യുന്ന ഒരു മേഖലയാണിത്. മൊബൈലിൽ ഒരു തമാശയോ മറ്റെന്തെങ്കിലും വിവരമോ ഒരു ഒറിജിനൽ പോസ്റ്റിന്റെ രൂപത്തിലോ ഷെയർ ചെയ്യപ്പെട്ടോ കിട്ടിയാൽ അത് കഴിയുന്നത്ര ആളുകളിലേക്ക് വീണ്ടും എത്തിക്കാനാണ് ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നത്. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും വേണ്ടി മാത്രം കയ്യിൽ മറ്റൊരു വിരൽ കൂടി മുളച്ചു എന്ന കവിയുടെ സൂചന മനുഷ്യരുടെ മേൽപ്പറഞ്ഞ വ്യഗ്രതയെ ചൂണ്ടിക്കാട്ടാൻ വേണ്ടി മാത്രമാണ്. ഒരു തമാശ കൊണ്ട് 150 പേരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല. 150 വായനക്കാരുടെ കർത്താവാണ്. 150 സിനിമകളിലെ ഹാസ്യതാരമാണ്. 150 ലോകങ്ങളുടെ ഉടമയാണ്. ഈ കാവ്യഭാഗം പങ്കുവയ്ക്കുന്ന അനുഭവ ലോകത്തിന്റെ സവിശേഷതകൾ ചർച്ച ചെയ്യുക. നവമാധ്യമങ്ങൾ മനുഷ്യ സമൂഹത്തെ എത്രമാത്രം ആഴത്തിൽ സ്വാധീനിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്ന വരികളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഒരാൾക്ക് മൊബൈൽ ഫോൺ വഴി പകർന്നു കിട്ടുന്ന വിവരം അത് തമാശയായാലും ഗൗരവമുള്ളതായാലും സാഹിത്യ സൃഷ്ടിയായാലും മറ്റെന്തു തന്നെയായാലും അത് കഴിയുന്നിടത്തോളം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നത് നവസാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന പൊതുവായ പ്രവണതയാണ്. ashayam പകർന്നു കിട്ടിയതാണെങ്കിലും അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുന്നതിലൂടെ സ്വയം ഒരു കർത്താവായി മാറാൻ ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നു. ലൈക്ക്, വ്യൂ എന്നിവയുടെ എണ്ണം തിട്ടപ്പെടുത്തി ഈ കർത്താവ് സ്വയം ആനന്ദം കൊള്ളുകയും സോഷ്യൽ മീഡിയയിൽ താൻ ശ്രദ്ധാകേന്ദ്രമായിട്ടുണ്ടോ എന്ന് ഉത്കണ്ഠാകുലനാവുകയും ചെയ്യുന്നു. ഇത്തരം ഉത്കണ്ഠകളാണ് വീണ്ടും ഇതേ പ്രവർത്തനങ്ങളിൽ മുഴുകാൻ വ്യക്തികളെ പ്രേരിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ഓരോ വ്യക്തിയും തനിക്ക് എത്രമാത്രം ശ്രദ്ധ പിടിച്ചുപറ്റാൻ കഴിഞ്ഞുവെന്നും കൂടുതൽ ശ്രദ്ധ കിട്ടാൻ എന്തൊക്കെ മാർഗങ്ങൾ ഉപയോഗിക്കണമെന്നും ചിന്തിക്കുന്നു. നവമാധ്യമങ്ങളുടെ മറ്റൊരു പ്രധാനപ്പെട്ട ആനുകൂല്യം ഇത് ഉപയോഗിക്കുന്ന വ്യക്തി സ്വതന്ത്രനാണ് എന്നുള്ളതാണ്. അയാൾക്ക് സ്വയം അവതരിപ്പിക്കാനോ പൊങ്ങച്ചം പറയാനോ സാഹിത്യ കലാസൃഷ്ടികൾ പ്രകാശനം ചെയ്യാനോ ആരുടെയും അനുവാദം കാത്തുനിൽക്കേണ്ടതില്ല എന്നതാണ്. മറ്റുള്ളവരുടെ വിമർശനങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ ചുട്ട മറുപടി കൊടുക്കാനും തന്റെ വാദഗതിയിൽ തന്നെ തൂങ്ങിപ്പിടിച്ചു കിടക്കാനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് സ്വാതന്ത്ര്യവും അവകാശവും അവസരവുമുണ്ട്.
annannathe moksham എന്ന ശീർഷകത്തിന്റെ ഔചിത്യം വിശദമാക്കുക. സോഷ്യൽ മീഡിയയിലൂടെ ഒരു കാര്യം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞ് അത് മറ്റുള്ളവർ ധാരാളമായി കണ്ടാൽ, ഷെയർ ചെയ്താൽ, അതിനെക്കുറിച്ച് കമന്റുകൾ പറഞ്ഞാൽ വിവരം പ്രസിദ്ധീകരിച്ച വ്യക്തിക്ക് വലിയ ആശ്വാസവും സംതൃപ്തിയും ലഭിക്കുന്നു. മറ്റാരിൽ നിന്നും എവിടെ നിന്നും ലഭിക്കാത്ത ആനന്ദമാണ് അയാൾക്ക് ഉണ്ടാവുന്നത്. തന്റെ ജീവിത സാഫല്യമാണത്. അടുത്ത ദിവസം പുതിയ വിവരങ്ങളുമായി ഈ പ്രക്രിയ മനുഷ്യർ തുടരുന്നു. ഓരോ ദിവസവും ചെയ്ത പോസ്റ്റുകളോ ഷെയറുകളോ കമന്റുകളോ വിലയിരുത്തി അതാത് ദിവസം തന്നെ കർത്തൃസ്ഥാനത്ത് നിൽക്കുന്നയാൾ സായുജ്യമടയുന്നു. ഇത് ജീവിതത്തിലെ താൽക്കാലിക മോക്ഷപ്രാപ്തിക്ക് തുല്യമാണല്ലോ. അതിനാൽ കവിതയ്ക്ക് annannathe moksham എന്ന പേര് തികച്ചും അനുയോജ്യമാണ്. നവമാധ്യമങ്ങളുടെ സാമൂഹിക ഇടപെടലുകൾ ഇന്ന് വളരെ സജീവമാണ്. ചില സൂചനകൾ ചുവടെ നൽകിയിരിക്കുന്നു. കൂടുതൽ കണ്ടെത്തി നവമാധ്യമങ്ങളുടെ വിനിമയ സാധ്യതകൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കി അവതരിപ്പിക്കുക. വിവരവിനിമയം, സംരംഭകത്വം, ദുരന്ത നിവാരണ കൂട്ടായ്മകൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ. ബഹുമാന്യ സദസ്സിന് നമസ്കാരം. നവമാധ്യമങ്ങളുടെ വിനിമയ സാധ്യതകൾ എന്നതാണ് എൻ്റെ ഇന്നത്തെ പ്രഭാഷണ വിഷയം. ഈ വിഷയത്തിന് വളരെയധികം സമകാലിക പ്രസക്തിയുണ്ട് എന്ന കാര്യം നിങ്ങൾക്കറിയാം. നവമാധ്യമങ്ങളുടെ സ്വാധീന ശക്തിയെക്കുറിച്ച് നമ്മൾ ബോധ്യമുള്ളവരുമാണ്. വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഫേസ്ബുക്കിന്റെ തന്നെ ഘടകങ്ങളായ മെസ്സഞ്ചർ, ഇൻസ്റ്റാഗ്രാം എന്നിവയും യൂട്യൂബ്, ട്വിറ്റർ, ടെലഗ്രാം എന്നിവയും ഒക്കെയാണല്ലോ നമ്മൾക്കെല്ലാം പരിചിതമായ നവമാധ്യമങ്ങൾ. നവമാധ്യമങ്ങളുടെ ആവിർഭാവത്തോടെ സാമൂഹിക ഇടപെടലുകളുടെ തോത് വർദ്ധിച്ചു എന്ന കാര്യം നിങ്ങൾക്കൊക്കെ അറിവുള്ളതാണല്ലോ. സോഷ്യൽ മീഡിയയ്ക്ക് എന്തെല്ലാം പരിമിതികളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നാലും മനുഷ്യനെ അവരുടെ അടിമകളാക്കിയാലും അവയ്ക്ക് പല പ്രയോജനങ്ങളും ഉണ്ടെന്ന കാര്യം നാം വിസ്മരിച്ചുകൂടാ. വാട്സാപ്പ്, മെസ്സഞ്ചർ തുടങ്ങിയവ പ്രധാനമായും നാം ഉപയോഗിക്കുന്നത് വിവരവിനിമയത്തിനാണല്ലോ. വിവരവിനിമയം എന്ന് പറയുമ്പോൾ അതിൽ audio call, video call, SMS, voice chat മുതലായവയെല്ലാം ഉൾപ്പെടും. വിളിക്കുന്നവർക്കും മറുതലയിലുള്ളവർക്കും പരസ്പരം കണ്ടുകൊണ്ടും സംസാരിക്കാൻ കഴിയുമെന്നതാണ് വീഡിയോ കോളിന്റെ സവിശേഷത. വീഡിയോ കോളിനും ഓഡിയോ കോളിനും സൗകര്യം ലഭിക്കാത്ത അവസരങ്ങളിൽ ആളുകൾ വോയിസ് മെസ്സേജിന്റെ സൗകര്യം ഉപയോഗപ്പെടുത്താറുണ്ട്. വിവരവിനിമയം ഏറ്റവും എളുപ്പത്തിലാക്കാൻ കഴിയും എന്നതാണ് സാമൂഹ്യ മാധ്യമങ്ങളുടെ വലിയ മെച്ചം. സംരംഭകരാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വാട്സാപ്പിലൂടെയോ യൂട്യൂബിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഒക്കെ അക്കാര്യം പൊതുജനത്തെ അറിയിക്കാൻ കഴിയും. അതിന്റെ വിശദാംശങ്ങളും മേന്മകളുമൊക്കെ മാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്താൻ സാധിക്കും. ഇത് സംരംഭകർക്ക് യോജിച്ച് പ്രവർത്തിക്കാനോ മാതൃകയാക്കാനോ പ്രയോജനപ്പെടും. ദുരന്ത നിവാരണത്തിൽ സോഷ്യൽ മീഡിയയ്ക്ക് ഏറ്റവും ശക്തമായി ഇടപെടാൻ കഴിയും എന്ന കാര്യം നമ്മൾ കഴിഞ്ഞ മഹാപ്രളയകാലത്തും കോവിഡിന്റെ കാലത്തും കണ്ടതാണ്. വാട്സാപ്പ്, ഫേസ്ബുക്ക് കൂട്ടായ്മകളിലൂടെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടാനും അവയെ ഏകോപിപ്പിക്കാനും കഴിയും.
ഐക്യത്തിന്റെ, ആരോഗ്യകരമായ രാഷ്ട്രീയത്തിന്റെ, മതനിരപേക്ഷതയുടെയൊക്കെ സന്ദേശം ഇത്തരം കൂട്ടായ്മ ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. അപകടഘട്ടങ്ങളിൽ മറ്റെല്ലാം മറന്ന് ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഇത്തരം കൂട്ടായ്മകൾ സഹായകമാകാറുണ്ട്. പല വിധത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളെ ഏറ്റെടുക്കാൻ നവസാമൂഹ്യ മാധ്യമങ്ങൾക്ക് കഴിയും. നിർധനരും രോഗികളും മറ്റു തരത്തിലുള്ള അവശതകൾ അനുഭവിക്കുന്നവരുമായ ആളുകളുടെ വിവരം പൊതുജനങ്ങളെ അറിയിക്കാനും അതിലൂടെ ചികിത്സാ സഹായവും സൗജന്യ ഭക്ഷണം, വസ്ത്രം മുതലായവയും ലഭിക്കാൻ നവമാധ്യമങ്ങൾ ധാരാളമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. വിവാഹം, തൊഴിൽ, ലോണുകൾ, മറ്റു ഉപഭോഗ വസ്തുക്കളുടെ ക്രയവിക്രയം, വസ്തുക്കൾ, വീടുകൾ മുതലായവയുടെ കൊടുക്കൽ വാങ്ങലുകൾ മുതലായ പല കാര്യങ്ങളും നവസാമൂഹ്യ മാധ്യമങ്ങൾ വഴി എളുപ്പത്തിൽ സാധിച്ചെടുക്കാൻ കഴിയുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ നവസാമൂഹ്യ മാധ്യമങ്ങളുടെ വിനിമയ സാധ്യതകൾ വളരെ വലുതാണ്. സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നവർക്ക് നിശിതമായ ബുദ്ധിയും അധിക ശ്രദ്ധയും ഉണ്ടായിരിക്കണമെന്ന് മാത്രം. അല്ലെങ്കിൽ ജീവിതം തന്നെ കൈവിട്ടു പോയിക്കൂടുന്നില്ല. ഇതോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.
ഏതു മനുഷ്യനും വാർത്ത അറിയുന്നതിന് മാത്രമല്ല, വാർത്ത നൽകുന്നതിനും പത്രത്തെ ആശ്രയിക്കേണ്ടി വരുന്നു. ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ അത് ലോകത്തെ നമ്മുടെ മടിയിൽ എത്തിക്കുമ്പോൾ നമ്മുടെ അകായിലെ സംഭവത്തെ ലോകത്തിന്റെ മുമ്പിലും എത്തിക്കുന്നു. പത്രത്തെ എതിർക്കേണ്ടി വന്നാൽ ആ എതിർപ്പിനു പോലും പ്രചാരം വേണമെങ്കിൽ പത്രത്തെ തന്നെ ആശ്രയിക്കണം. പത്രങ്ങൾ സൂര്യനു ചുവടെയും മേലെയുമുള്ള എല്ലാറ്റിനെയും പറ്റി വൃത്താന്തങ്ങൾ തരുന്നുവെന്നു മാത്രമല്ല, അവയെ വിമർശിക്കുകയും ചെയ്യുന്നു. പക്ഷേ അത്രത്തോളം പത്രങ്ങൾ വിമർശിക്കപ്പെടുന്നില്ല. നവയാത്രകൾ, Sukumar Azhikode. Mobile SMS സന്ദേശങ്ങൾ വിനിമയ ഭാഷയെ മാറ്റി. ട്രോളുകൾ നമ്മുടെ കാർട്ടൂണുകളെ അഴിച്ചു പണിതു. സമൂഹമാധ്യമങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അതിലെ വൈവിധ്യവും ജനാധിപത്യവും തർക്കങ്ങൾക്കുമുള്ള നിരന്തര സാധ്യതകളുമാണ്. സിനിമാ ടിക്കറ്റ്, പ്രമേയങ്ങൾ, വ്യക്തികൾ, ചിത്രങ്ങൾ. CS Venkateswaran. സൂചനകളും പാഠഭാഗങ്ങളും സമകാലിക മാധ്യമ ഇടപെടലുകളും പരിഗണിച്ച് മാധ്യമങ്ങൾ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നുണ്ടോ എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിക്കുക.
സംവാദത്തിന് ഉപയോഗിക്കാവുന്ന ചില സൂചനകൾ. മാധ്യമങ്ങൾ പൊതുവെയും നവമാധ്യമങ്ങൾ പ്രത്യേകിച്ചും ജനാധിപത്യ ശക്തിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു എന്ന് പറയാം. പത്രങ്ങൾ ജനങ്ങളുടെ നാവുകളാണെന്ന് പറയാറുണ്ട്. ജനങ്ങളുടെ വികാര വിചാരങ്ങളാണ് പത്രങ്ങളിൽ പ്രതിഫലിക്കുന്നത്. ജനാധിപത്യ വിരുദ്ധ ശക്തികൾക്ക് പത്രങ്ങൾ എന്നും പേടി സ്വപ്നമാണ്.
ടെലിവിഷൻ, സിനിമ മുതലായ മാധ്യമങ്ങളിലൂടെയും ജനങ്ങളുടെ അവകാശങ്ങളും ആശകളും നിരാശകളുമൊക്കെ പങ്കുവയ്ക്കപ്പെടുന്നു. ജനാധിപത്യത്തിന് ഏറ്റവും അധികം ആക്കം കൂട്ടുന്നത് നവമാധ്യമങ്ങളാണ്. വ്യക്തികളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പ്രകടമാക്കാനുള്ള ഏറ്റവും ശക്തമായ തട്ടകമാണ് നവമാധ്യമങ്ങൾ. നമ്മുടെ വിനിമയ ഭാഷ തന്നെ മാറ്റിമറിച്ചത് SMS, WhatsApp സന്ദേശങ്ങളാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ യാതൊരു നിയന്ത്രണവുമില്ലാതെ ആർക്കും ചർച്ചകളിലും തർക്കങ്ങളിലും ഏർപ്പെടാം. ആർക്കും എഴുത്തുകാരനോ പ്രസാധകനോ സംരംഭകനോ ആകാം.
അച്ചടി മാധ്യമങ്ങളിൽ നിന്ന് നവമാധ്യമങ്ങളിലേക്ക് എത്തുമ്പോൾ മാധ്യമ ഭാഷയിൽ വന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? ചർച്ച ചെയ്യുക. കണ്ടെത്തലുകൾ വിശദമാക്കി കുറിപ്പ് തയ്യാറാക്കുക.
അച്ചടി മാധ്യമങ്ങളിലെ സവിശേഷമായ പരമ്പരാഗതമായ ഭാഷയ്ക്ക് നവമാധ്യമങ്ങളിലെത്തിയപ്പോൾ വലിയ മാറ്റമാണ് സംഭവിച്ചത്. നവമാധ്യമങ്ങൾക്ക് മാനകമായ ഒരു പ്രത്യേക ഭാഷയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിലിടപെടുന്ന വ്യക്തികൾ, ഗ്രൂപ്പുകൾ, പാമരന്മാർ, പണ്ഡിതന്മാർ തുടങ്ങി എല്ലാവർക്കും അവരവരുടേതായ ഭാഷയാണുള്ളത്. മാത്രമല്ല, നവസാമൂഹ്യ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ തന്നെ ഭാഷയിൽ ചില പുതിയ പദങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഈ പുതിയ പദങ്ങൾ ഹാസ്യത്തിന്റെ മേമ്പൊടി ചേർത്താണ് പ്രയോഗിക്കപ്പെടുന്നത്. ഓരോ വ്യക്തിയെയും പാർട്ടിയെയും ഗ്രൂപ്പിനെയും മറ്റും സൂചിപ്പിക്കാൻ പ്രത്യേക പദങ്ങൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ, മത, സാംസ്കാരിക രംഗങ്ങളുടെ നേതൃത്വം വഹിക്കുന്നവർക്ക് നൽകുന്ന രസകരമായ ഇരട്ടപ്പേരുകൾ ഭാഷാപരമായ മറ്റൊരു സവിശേഷതയാണ്. ഫേസ്ബുക്കിൽ മറ്റും പോസ്റ്റിടുന്നവർ പോസ്റ്റ് മുതലാളിമാരാണ്. ഫേസ്ബുക്കിലും യൂട്യൂബിലും പ്രത്യക്ഷപ്പെടുന്ന വീഡിയോകളിലും സാധാരണ വീഡിയോകളിലും ഭാഷയുടെ കാര്യത്തിൽ യാതൊരു നിയന്ത്രണവും സദാചാരബോധവും വ്യക്തികൾ പ്രദർശിപ്പിക്കാറില്ല. അശ്ലീലത്തിന്റെ അഴിഞ്ഞാട്ടം ഭാഷയെ മലീമസമാക്കുന്നതും കാണാം.